ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ തർജ്ജമ ചെയ്തതിനകത്ത് സത്യസന്ധമായി കണ്ട ഒരു വചനം വായിക്കാം. യിരെമ്യാവ് ഇരുപത്തൊമ്പതിൻ്റെ പതിനൊന്ന്.
നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്.
നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്നവ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ നിങ്ങൾക്ക് തിന്മയ്ക്കായിട്ടുള്ള തിന്മയ്ക്കായിട്ടല്ല നന്മയ്ക്കത്രേ ആ നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഈ വചനം നമ്മൾ വളരെ ശ്രദ്ധയോടെ പഠിച്ചാൽ ഈ വചനം പി ഒ സിക്കകത്തോ എൻ I B വിക്കകത്തോ മറ്റ് വേർഷനിനകത്തോ ഒന്നും ഇത്ര കൃത്യമായിട്ടല്ല കിടക്കുന്നത്. പി ഒ സിക്കകത്ത് കിടക്കുന്ന നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനും സർവ്വ ഐശ്വര്യത്തിനുള്ള പദ്ധതിയാണെന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ മൂലഗ്രന്ഥത്തിൽ നിന്നുള്ള തർജ്ജിമ അങ്ങനെയല്ല, ഈ ബൈബിൾ സൊസൈറ്റി എഴുതിയേക്കുന്ന അർത്ഥത്തിൽ തന്നെയാണ്. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ശുഭഭാവി വരണമെങ്കിൽ നിങ്ങൾ പ്രത്യാശിക്കണം ശുഭഭാവിയെക്കുറിച്ച്. ശുഭഭാവി വരുമെന്ന് പ്രത്യാശിക്കുന്നവർക്ക് ദൈവം ശുഭഭാവി ചെയ്തു കൊടുക്കും. കഷ്ടത പ്രസംഗിക്കുന്നവർക്കും കുത്തിയിരുന്ന് കേൾക്കുന്നവർക്കും ജീവിതത്തിൽ നിന്ന് കഷ്ടം മാറാത്ത രീതി കഷ്ടം ദൈവം വെച്ചു കൊടുക്കും. കഷ്ടത പ്രസംഗിക്കുന്നവർക്കും പോയിരുന്ന് കുത്തിയിരുന്ന് ഇത് കേൾക്കുന്നവർക്കും ജീവിതത്തിൽ നിന്ന് അത് മാറാത്ത അവസ്ഥയിൽ ദൈവം കഷ്ടം കൊടുക്കും. ശുഭഭാവി വരുമെന്ന് പ്രത്യാശിക്കുന്നവർക്ക് ദൈവം ശുഭഭാവി ചെയ്തു കൊടുക്കും. ഈ ശുശ്രൂഷയിൽ ഇരിക്കുന്നതിൽ നല്ലൊരു ശതമാനവും കഷ്ടത്തിൽ നിന്ന് വരുന്നവരാ. ഒരു കാലത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ കയറി പാടി പ്രാർത്ഥിച്ച് ചിലപ്പോൾ അവിടുന്ന് വല്ല കപ്പയോ കട്ടൻ കപ്പ വേവിച്ചതോ കപ്പ വേവിച്ചതോ ഒക്കെ കൊടുക്കും, അതും കഴിച്ച് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ ഉണ്ടായിരുന്ന ഒരുവൻ്റെ തലമുറയായിരുന്നു ഈ റാന്നി, കോന്നി, പത്തനംതിട്ട, തിരുവല്ല, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, അടൂർ, മാവേലിക്കര ആ സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു നൂറ് നൂറ്റിപ്പത്ത് വർഷം മുമ്പുള്ള പിതാക്കന്മാർ അങ്ങനത്തെ ആയിരുന്നു. അവരവരുടെ കഷ്ടങ്ങളിൽ യഹോവയെ നോക്കി നിലവിളിച്ചു, അവനവരുടെ കഷ്ടത മാറ്റി സമൃദ്ധി നൽകി. വചനമുണ്ട്, ചുമ്മാ അല്ല പറയുന്നത്. സങ്കീർത്തനം അമ്പത്തഞ്ചിൻ്റെ പതിനാറും പതിനേഴും.
ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും.
ഞാനോ യഹോവയെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. വൈകിട്ടും രാവിലെയും ഉച്ചയ്ക്കും ഞാൻ കഷ്ടതയാൽ നിലവിളിക്കുന്നു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യുന്നു. ഇത് കേരളത്തിലെ ആദ്യകാല പിതാക്കന്മാർ ചെയ്ത് ഫലമെടുത്തതാണ്. അതിൻ്റെ ബാക്കി പത്രമാണ് ഇന്ന് ഈ കാണുന്ന ഈ മധ്യ കേരളത്തിലെ ഒരുവിധം സാഹചര്യമുള്ള പെന്തക്കോസുകാരൻ്റെ എല്ലാ അവസ്ഥകൾ.
അത് കറക്റ്റായിട്ട് കണ്ടതാ, ദൈവം ചെയ്തതാ അത്. പിന്നെ ഈ കാലത്ത് വന്നപ്പോൾ തന്നെ ഇത് മുഴുവൻ തന്നെ കള്ളന്മാരുടെ കയ്യിലോട്ട് പോയെന്നുള്ളതാണ് വേറൊരു സംവിധാനം. ന്യൂജങ്കാരൻ വന്നു, അവൻ വീർത്തു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വിശ്വാസി വീർത്തു, വിശ്വാസിയല്ല ശുശ്രൂഷകൻ വീർത്തു. എല്ലായിടത്തും നോക്കിക്കോ, കോട്ട് സൂട്ടും ഒക്കെ ഇട്ട് വിട്ട് ഇങ്ങനെ അനങ്ങാതെ ഇങ്ങനെ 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 സിനിമാറ്റിക് ഈ റോബോട്ടിക് നടപ്പൊക്കെ നടന്നു വരുന്നവന്മാരുണ്ട്. ഈ ആ കാർണിവൽ ലിമോസിനൊക്കെ ഉള്ളവൻ, അവനൊക്കെ വീർത്തു. അല്ലാതെ സാധാരണക്കാരൻ വീർത്തില്ല, വിശ്വാസി വീർത്തില്ല. ഇവിടെ പറയുന്നത്, ഞാനോ യഹോവയെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. വിളിച്ചപേക്ഷിച്ചാൽ രക്ഷിക്കുന്നു. വൈകിട്ടും രാവിലെയും ഉച്ചയ്ക്കും ഞാൻ കഷ്ടതയാൽ നിലവിളിക്കുന്നു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യുന്നു. അപ്പം നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ, കൃത്യമായി നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം പ്രാർത്ഥന കേട്ടിട്ടുണ്ട്, വിടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ സങ്കടം ബോധിപ്പിച്ച് കരയും, വിടുവിക്കും. പക്ഷെ വിടുവിക്കുന്നതിന് വ്യവസ്ഥയുണ്ട്, കണ്ടീഷനുണ്ട്. അതെന്നാന്നൂടെ നോക്കാം. സങ്കീർത്തനം അമ്പതിൻ്റെ അഞ്ച്.
യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായ എൻ്റെ വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടുവിൻ.
ആ ആ യാഗം കഴിച്ച് എന്നോട് ഉടമ്പടി ചെയ്ത വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടുവിൻ. യാഗം കഴിക്കണം. ഇതിന് യാഗം എന്താ? തമിഴിൽ എഴുതിയേക്കുന്ന സ്തോത്രയാഗം, അതരയാഗം, അതരങ്ങളുടെ സ്തോത്രയാഗം. ഇതെന്താ? ചുമ്മാ സൂത്ര സൂത്ര സൂത്രം എന്ന് പറയുന്നതാണോ? അതല്ല. ചുമ്മാ സ്തോത്ര സ്തോത്രം എന്ന് പറയുന്നതാണോ? അല്ല. ഹൊശയ പതിനാലിൻ്റെ രണ്ടും മൂന്നും വായിച്ചേ.
നിങ്ങൾ അനുതാപവാക്യങ്ങളോടുകൂടെ യഹോവയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവനോട് സകല അകൃത്യത്തെയും ക്ഷമിച്ച് ഞങ്ങളെ കൃപയോടെ കൈക്കൊള്ളണമേ, എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ അധര അർപ്പണമായ കാളകളെ അർപ്പിക്കും.
ആ ആ ആ ആ ഉം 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 മതി. അനുതാപ വാക്യങ്ങളുമായി യഹോവയുടെ അടുക്കൽ മടങ്ങിപ്പോയി യഹോവയോട് പറയുക, ഞങ്ങളുടെ സകല പാപങ്ങളും ക്ഷമിക്കണമേ, ഞങ്ങളുടെ അധരഫലം അർപ്പിക്കേണ്ടതിന് ഞങ്ങളെ കൃപയോടെ കൈക്കൊള്ളണമേ, അശൂർ ഞങ്ങളെ രക്ഷിക്കുകയില്ല, യുദ്ധക്കുതിരകളുടെ മേൽ ഞങ്ങൾ കയറി ഓടിക്കുകയില്ല, ഞങ്ങളുടെ സ്വന്തം കൈപ്പണികളോട് ഞങ്ങളുടെ ദൈവമേ എന്ന് ഞങ്ങൾ ഇനി ഒരിക്കലും പറയുകയില്ല, അനാഥന് തിരുസന്നിധിയിൽ കരുണ ലഭിക്കും. അപ്പോൾ ഇവിടെ എഴുതിയേക്കുന്നത് അനുതാപ വാക്യങ്ങളുമായി കടന്നു ചെല്ലണം. അപ്പോൾ അനുതാപ വാക്യങ്ങളുമായി കടന്നു ചെല്ലണം. സത്യവേദ പുസ്തകത്തിൽ അത് എഴുതിയേക്കുന്നത് എങ്ങനെയാണ് എഴുതിയേക്കുന്നത്? അധരാർപ്പണമായ കാളകൾ.
കാളകളെ.
അതായത് ഓരോ സ്തോത്രത്തിലും ഓരോ കാളയെ യാഗം കഴിക്കുന്നു. ഒരു സ്തോത്രം ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥതയോടെ ദൈവം ചെയ്ത്, ഇത് ഈ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ചുമ്മാ സ്തോത്ര സ്തോത്ര സ്തോത്രം എന്ന് പറയുന്നതല്ല, ഇതിൻ്റെ ഒരു അർത്ഥവും ആഴവും ഗ്രഹിച്ചിട്ട് അർപ്പിക്കുമ്പോൾ ഓരോ സ്തോത്രത്തിലും ഓരോ കാളയെ വെട്ടുന്നു.
ചുണ്ടിൽ കാളയുണ്ട്, വായിൽ കാളയുണ്ട്, ഓരോ കാളയും വെട്ടുന്നു. അങ്ങനെ യേശുവേ സ്തോത്രം എന്ന ആഴത്തിൽ ഒന്ന് പറയുമ്പോൾ ഒരു കാളയെ വെട്ടി. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും. ഇനി അനുതാപവാക്യങ്ങൾ എന്താണെന്നറിയണമെങ്കിൽ അത് വിലാപങ്ങളുടെ പുസ്തകത്തിൽ ചെല്ലണം. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നെടുത്തേ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം എട്ടും ഒമ്പതും പത്ത് മെയിനായിട്ട് നമുക്ക് വായിക്കാം. അത് ഇരുപത്തഞ്ച് വരെ കൃത്യമായി ഉച്ചത്തിൽ അങ്ങ് വായിച്ചാൽ അനുതാപവാക്യങ്ങളായി. ഒന്ന് വായിച്ച് ഒന്ന് വായിച്ചേ എട്ട് തൊട്ട്.
ഞാൻ കൂകി നിലവിളിച്ചാലും അവൻ എൻ്റെ പ്രാർത്ഥന തടുത്തു കളയുന്നു.
ആ ഉം
വെട്ടുകല്ലുകൊണ്ട് അവൻ എൻ്റെ വഴി അടച്ച് എൻ്റെ പാതകളെ വിട വികടമാക്കിയിരിക്കുന്നു.
ഉം
അവൻ എനിക്ക് പതിയിരിക്കുന്ന കരടിയെപ്പോലെയും മറഞ്ഞു നിൽക്കുന്ന സിംഹത്തെ പോലെയും ആകുന്നു.
ഉം അതായത് ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു, സഹായത്തിനായി ഞാൻ നിലവിളിച്ച് കളഞ്ഞ കരഞ്ഞാലും അവിടുന്ന് എൻ്റെ പ്രാർത്ഥനയെ നിഷേധിക്കുന്നു. അവിടുന്ന് പാറക്കെട്ടുകളാൽ എൻ്റെ വഴി അടച്ചു, എൻ്റെ പാതകളെ അവിടുന്ന് വികലമാക്കിയിരിക്കുന്നു. ഇരയ്ക്കായി പതുങ്ങിക്കിടക്കുന്ന കരടിയെപ്പോലെ, ഒളിവിടങ്ങളിലെ സിംഹത്തെ പോലെ അവിടുന്ന് എന്നെ വഴിയിൽ നിന്ന് വലിച്ചിഴച്ച് എന്നെ കടിച്ചു കീറി നിസ്സഹായനായി എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്നിങ്ങനെ അങ്ങോട്ടങ്ങോട്ട് കിടക്കുക. ഇതെല്ലാം എൻ്റെ നിലവിളിയാണ്. അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം പറയുന്നത്, തന്നിൽ പ്രത്യാശ വച്ചിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവൻ. ഇത് ഉച്ചത്തിലങ്ങ് വായിച്ചാൽ ഇതിനകത്ത് അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം പറയുന്നു, യഹോവയുടെ മഹാസ്നേഹം നിമിത്തം ഞാൻ നശിപ്പിക്കപ്പെട്ടിട്ടില്ല, അവൻ്റെ കരുണകൾ തീർന്നു പോകുന്നില്ല, അവ പ്രഭാതം തോറും പുതിയതാകുന്നു, അവിടുത്തെ വിശ്വസ്തത വലിയതുമാകുന്നു. ഞാൻ എന്നോട് തന്നെ യഹോവ എൻ്റെ ഓഹരി, അതുകൊണ്ട് ഞാൻ അവിടുത്തെ തന്നെ കാത്തിരിക്കും എന്ന് പറയുന്നു. തന്നിൽ പ്രത്യാശ വച്ചിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവൻ. യഹോവയുടെ രക്ഷയ്ക്കായി ക്ഷമയോടെ കാത്തിരിക്കുന്നത് നല്ലത്. അതിൻ്റെ മുപ്പത്തൊന്നാമത്തെ വാക്യം പറയുന്നത്, കർത്താവിനാൽ മനുഷ്യൻ ശാശ്വതമായി ഉപേക്ഷിക്കപ്പെടുന്നില്ല. മുപ്പത്തിരണ്ട് പറയുന്നു, അവിടുന്ന് ദുഃഖം വരുത്തിയാലും അവിടുന്ന് കരുണ കാണിക്കും, അവിടുത്തെ അനന്ത ശ്രേഷ്ഠം ശ്രേഷ്ഠമാണ്. മനുഷ്യ മക്കൾക്ക് അവിടുന്ന് മനസ്സോടെ കഷ്ടതയോ ദുഃഖമോ വരുത്തുന്നില്ല. ഇതൊക്കെ ഈ വിലാപങ്ങളുടെ പുസ്തകം തന്നെ മൊത്തത്തിലൊരു അനുതാപവാക്യമാണ്. തകർച്ചയിലും കഷ്ടത്തിലും കിടക്കുന്നവൻ എടുത്തങ്ങോട്ട് വെച്ചിട്ട് നിലവിളിക്ക് ദൈവസന്നിധിയിൽ. അങ്ങനെ വിളിക്കുകയാണെങ്കിൽ യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നൊരു വാക്യം കൂടെ വായിക്കാം, മുപ്പത്തി ആറിൻ്റെ ആറ്.
ആകയാൽ നീ ചെന്ന് എൻ്റെ വാമൊഴി കേട്ട് എഴുതിയ ചുരുളിൽ നിന്ന് യഹോവയുടെ വചനങ്ങളെ യഹോവയുടെ ആലയത്തിൽ ഉപവാസ ദിവസത്തിൽ തന്നെ ജനം കേൾക്കെ വായിക്കാം.
ഉം. ഉം. ഉം.
അതത് പട്ടണങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ യഹൂദായും കേൾക്കെ നീ അത് വായിക്കണം.
ആ എൻ I വിയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്ന, ആയ ആയതിനാൽ നീ പോയി എൻ്റെ നിർദ്ദേശപ്രകാരം നീ എഴുതിയ വചനങ്ങളെല്ലാം യഹോവയുടെ ആലയത്തിലുള്ള ജനങ്ങൾ കേക്കെ ഒരു ഉപവാസ ദിവസത്തിൽ വായിക്കുക. താൻ താങ്കളുടെ പട്ടണത്തിൽ നിന്ന് വരുന്ന സകല യഹൂദ ജനങ്ങളും കേൾക്കെ നീ അത് വായിച്ച് കേൾപ്പി കേൾപ്പിക്കണം. അതായത് ദൈവത്തിൻ്റെ വചനം ഉച്ചത്തിൽ വായിക്കണം എന്നത് തന്നെയാണ് ഇവിടെ നമ്മളിതിനകത്ത് നിന്നൊക്കെ വായിക്കുന്നത്. പ്രത്യേകിച്ച് യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നും, ആ യിരെമ്യാവ് തന്നെ എഴുതിയതാണ് ഈ വിലാപങ്ങളും. വിലാപങ്ങളുടെ പുസ്തകത്തിൽ നിന്നും ഒക്കെ നമ്മൾ നമ്മൾ ശക്തമായി ഇത് വായിക്കണം. ഇതിൻ്റെ യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ തന്നെ രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം എഴുതിയേക്കുന്നത്, നിൻ്റെ പ്രവാചകന്മാരുടെ ദർശനങ്ങൾ വ്യാജവും വ്യർത്ഥവുമായിരുന്നു, നിൻ്റെ ഉപവാസ ദിവസങ്ങൾ ഒഴിവാ നിൻ്റെ പ്രവാസത്തെ ഒഴിവാക്കേണ്ടതിന് അവർ നിൻ്റെ പാപം തുറന്നു കാട്ടിയില്ല, അവർ നൽകിയ വെളിപ്പാടുകൾ വ്യാജവും വഴിതെറ്റിക്കുന്നതുമായിരുന്നു എന്നൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം പറയുന്നു, രണ്ടാമത്തെ അധ്യായത്തിലാണ്, രാത്രിയിൽ യാമാരംഭങ്ങളിൽ തന്നെ എഴുന്നേറ്റ് നിലവിളിക്കുക, കർത്തൃസവിധത്തിൽ നിൻ്റെ കണ്ണുനീർ വെള്ളം പോലെ പകരുക. ആ എന്നിട്ട് പറയുന്നു, വീഥികളുടെ തലയ്ക്കൽ വിശന്ന് തളരുന്ന നിൻ്റെ മക്കളുടെ ജീവനായി അവങ്കലേക്ക് നീ കരങ്ങൾ ഉയർത്തുക. ഇതെല്ലാം കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ചുമ്മാ ആരെങ്കിലും എന്നതേലും പറഞ്ഞു കേട്ടു പോയി മുങ്ങി പിന്നെ സഭയുടെ മൂല തലയിലൊരു തുണിയും വലിച്ചു വാരിക്കെട്ടി മൂടിക്കെട്ടി കുത്തിയിരുന്ന് കുനിഞ്ഞിരുന്നിട്ട് മാത്രമൊന്നും കാര്യമില്ല. ചെയ്യേണ്ടതായ അനേക കാര്യങ്ങളുണ്ടെന്ന് ദൈവവചനം പറയുന്നു. ജെറമിയായുടെ പുസ്തകവും വിലാപങ്ങളുടെ പുസ്തകത്തിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറയുന്നു. യാമാരംഭങ്ങളിൽ എഴുന്നേൽക്കുക. പെന്തക്കോസ്തുകാരൻ എഴുന്നേറ്റ് വരുമ്പോൾ വെയിൽ കളയും, പിന്നെ ദൈവം എന്ത് ചെയ്യും? അതുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, വിടുവിക്കുവാനുള്ള ദൈവത്തിൻ്റെ വ്യവസ്ഥകൾ എന്താണെന്ന് തിരുവചനത്തിൽ നിന്ന് ഗ്രഹിച്ച് ഞങ്ങളുടെ ജീവിതം മാറേണ്ടതിന് അത് ഞങ്ങളുടെ തന്നെ ആവശ്യമാകയാൽ കർത്താവെ, വ്യക്തികളുടെ പുറകെ പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ് നടക്കാതെ കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ വന്ന് അങ്ങയോട് പ്രാർത്ഥിച്ചും നിലവിളിച്ചും യാചിച്ചും ഞങ്ങളുടെ ജീവിതം തിരികെ പിടിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് കർത്താവെ, കേൾവിക്കാരെ ഓരോരുത്തരെയും വിടുവിച്ചിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഓരോരുത്തരെയും ഹൃദയങ്ങളെ അങ്ങ് തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.